പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ നോക്കുന്നത് നരസിംഹത്തിലെ നടി ഐശ്വര്യയുടെ ചില വീഡിയോകളാണ്. ഇപ്പോൾ നടി ഐശ്വര്യയെ എയർപോർട്ടിൽ വെച്ച് കണ്ട ചില മാധ്യമങ്ങൾ വീഡിയോ പകർത്തുകയും എന്നാൽ വളരെ സിമ്പിളായി Aishwarya അവരോടൊക്കെ സംസാരിക്കുന്നതുമാണ് പ്രേക്ഷകർ കാണുന്നത്. നരസിംഹം പോലെയുള്ള ഹിറ്റ് സിനിമകളിലെ നായികയായിരുന്ന നടി Aishwarya ഇപ്പോഴിതാ എയർപോർട്ടിലെത്തി നിങ്ങൾ ആരെ സ്വീകരിക്കാനാണ് നിൽക്കുന്നതെന്ന് വളരെ ഒരു ജാടയുമില്ലാതെ സാധാരണ ഒരാളെ പോലെ ചോദിക്കുകയാണ്. അപ്പോഴാണ് സുഖമാണോ എന്ന് ചോദിച്ചുകൊണ്ട് മാധ്യമങ്ങൾ ഐശ്വര്യയുടെ അരികിലേക്ക് എത്തുന്നത്. അതൊന്നും തന്നെ Aishwarya മൈൻഡ് ചെയ്യുന്നേയില്ല. ആരെ കാത്താണ് നിങ്ങൾ നിൽക്കുന്നതെന്ന ചോദ്യത്തിൽ തന്നെ നിൽക്കുകയാണ് Aishwarya. എന്നാൽ Aishwarya ഇപ്പോൾ ഫ്ലവേഴ്സിലൊരിടത്ത് അഭിനയിക്കുകയാണ് എന്ന് പറയുന്നതിലൊന്നും തന്നെ യാതൊരു മടിയും കൂടാതെ തന്നെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരും ഇത് തന്നെ സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ ഇത് മനസ്സിലാകുന്നുമുണ്ട്. ആരാധകർ വളരെ കൃത്യമായി ഇത് ഏറ്റെടുക്കുന്നുണ്ടെന്ന് പറയുന്നു. നടി ഐശ്വര്യയെ വർഷങ്ങൾക്ക് ശേഷം കണ്ട സന്തോഷത്തിലാണ് പ്രേക്ഷകർ. എല്ലാവർക്കും ആ സന്തോഷമുണ്ട്. ഐശ്വര്യയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും അടുത്തേക്ക് ഓടി വന്നു. എന്നാൽ അവരെ ഒന്നും മാറ്റി നിർത്താതെ അവരോടെല്ലാവരോടും സംസാരിക്കുകയും ചെയ്തു. പ്രേക്ഷകർ കൃത്യമായി അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വളരെയധികം നന്നായിട്ടാണ് Aishwarya സംസാരിച്ചത്. ഒരു കുഴപ്പവുമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി സംസാരിക്കാൻ യാതൊരു മടിയും കാണിച്ചില്ല. അതിലാണ് ശരിക്കും ഞങ്ങൾക്ക് അതിശയം. എന്താണ് താരങ്ങളൊക്കെ ഇങ്ങനെ മാറി നിൽക്കാറുണ്ടെന്ന് ചിന്തിക്കാറുണ്ട്. എന്നാൽ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുകയാണെന്ന് പറയാം. പ്രേക്ഷകർക്ക് അത് കേട്ടപ്പോഴും കണ്ടപ്പോഴും വളരെയധികം സന്തോഷം തോന്നിയെന്ന് പറയുന്നു. നടി ഇങ്ങോട്ട് വന്ന് ചോദിക്കുമ്പോൾ തന്നെ എല്ലാവരും അതിന് ഉത്തരവും പറയുന്നുണ്ട്. എവിടേക്കാണ് പോകുന്നത്, ഷൂട്ടാണോ എന്നൊക്കെ പ്രേക്ഷകർ ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി നൽകുന്നുണ്ട്. മാധ്യമങ്ങളെ ശത്രുക്കളായി കാണുന്നവരാണ് ഭൂരിഭാഗം പേരും. എന്നാൽ നടി അങ്ങനെ കണ്ടില്ല എന്നതാണ് നടിയുടെ കാഴ്ചപ്പാടിൽ തന്നെ എല്ലാവരും മാറ്റുന്നത്. അതെല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെടുകയും ചെയ്തു. നടി പ്രത്യേക രീതിയിൽ തന്നെ സ്വീകരിച്ചുവെന്ന് എല്ലാവരും എടുത്തു പറയുന്നുണ്ട്. അതെല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് കൃത്യമായി അത് മനസ്സിലാകുന്നു എന്ന് തന്നെ കൂട്ടിച്ചേർക്കാം. പ്രേക്ഷകരുടെ വീട്ടിൽ തന്നെ ഏറ്റെടുക്കാൻ പറ്റുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ വളരെ കൃത്യമായി തന്നെയാണ് അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത്. പ്രേക്ഷകർ വളരെ നന്നായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനോടൊപ്പം തന്നെ പ്രേക്ഷകരുടെ ഓരോ കാര്യങ്ങളും ഏറ്റെടുക്കാനും പറ്റുന്നുണ്ടെന്ന് കൂട്ടിച്ചേർക്കുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്ന വാർത്തകൾ തന്നെയാണ് വൈറലായി മാറുന്നതെന്ന് കൂടി കൂട്ടിച്ചേർക്കാം. ആരാധകർ ഇപ്പോൾ ഐശ്വര്യയ്ക്ക് ആശംസകൾ അറിയിക്കുകയാണ്. എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരു സീരിയലിൻ്റെ ഷൂട്ടിന് വന്നതാണ് എന്ന് Aishwarya പറയുന്നുണ്ട്. അതിന് ആശംസകളും നൽകുന്നുണ്ട്. മറ്റൊരു ബിഗ് ബോസ് താരം ഇവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആ താരത്തിനെ കാണാൻ നിൽക്കുന്നതാണ് എന്നാണ് മാധ്യമങ്ങളെല്ലാം പറഞ്ഞത്. ഓ ആണോ എന്ന് ചോദിച്ചുകൊണ്ട് Aishwarya മാറി നിൽക്കുകയായിരുന്നു ചെയ്തത്. എന്താണ് മാധ്യമങ്ങളെല്ലാം പെട്ടെന്ന് എയർപോർട്ടിൽ വന്നതെന്ന് ഐശ്വര്യയ്ക്ക് മനസ്സിലായിരുന്നില്ല. അതൊന്ന് ചോദിക്കാനും മനസ്സിലാക്കാനും തന്നെയാണ് താരം വന്നതെന്ന് അതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പ്രേക്ഷകർ അത്രയും സിംപ്ലിസിറ്റി കണ്ട് ശരിക്കും പറഞ്ഞാൽ ഐശ്വര്യയെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.